ഈ സോഷ്യൽ മീഡിയയെ പറ്റി ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ഒരു കാര്യം പറയട്ടെ. ഇവിടെ ഒരു ഒരു കൂട്ടം കുട്ടികളെ കണ്ടതുകൊണ്ട് ഞാൻ പറയുകയാണേ. ജനറലി പുതിയ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഇടയിൽ ഭയങ്കര അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വാക്കാണ്, ചേച്ചി ഇപ്പോൾ ഇതാണ് ട്രെൻഡിങ്, ചേച്ചി വൈറലാണ്, ചേച്ചി റീൽ ചെയ്യാം, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ വാക്കുകൾ ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് ഇത്രയും ദേഷ്യമുള്ള വാക്കുകൾ വേറെ ഇല്ല. പ്ലീസ് നിങ്ങളെല്ലാവരും, എൻ്റെ ഒരു റിക്വസ്റ്റാണ്, വൈറലാവാൻ വേണ്ടിയിട്ടും ട്രെൻഡ് ആവാൻ വേണ്ടിയിട്ടും ജീവിക്കരുത്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഐഡൻറ്റിറ്റി അത് അത് കണ്ടുപിടിച്ച് അതിൽ തന്നെ നിൽക്കൂ. ഇത്രയും മക്കളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, നമ്മളുടെ ഐഡൻറ്റിറ്റി നമുക്ക് എന്താണോ ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുന്നത് അതിനു വേണ്ടി നിൽക്കൂ. വൈറലാവലും ട്രെൻഡാവലും ഒന്നും വലിയ കാര്യമേ അല്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ മറന്നു പോവും, ആളുകളും മറന്നു പോവും. നമ്മളൊന്നും വിചാരിക്കുന്നില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എനിക്കൊരു വീഡിയോ വൈറലായിരുന്നു എന്ന് പറഞ്ഞാൽ അല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പം ആ കോൺസെപ്റ്റ് ഒന്ന് മനസ്സിൽ നിന്ന് മാറ്റി നിങ്ങളെന്താണോ കൂടുതൽ നിങ്ങളുടെ റിയാലിറ്റിയും നിങ്ങളുടെ ലൈഫും ട്രൂ ടു your സെൽഫായിട്ട് ജീവിക്കാൻ ഒന്ന് ശ്രമിക്കണം. ഈവൻ സോഷ്യൽ മീഡിയയിലായാലും ഒരു ഒരു ഫേക്ക് കളർഫുൾ ബബിളാണത്. അപ്പോൾ അതിൽ പെട്ടുപോവാണ്ട് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്ത് നിങ്ങളെല്ലാവരും ജീവിക്കണം എന്നാണ് എനിക്ക് ഇത് ബ്രേക്ക് ചെയ്ത് ഞാൻ പറഞ്ഞതായി ഈ ടോപ്പിക്ക് വന്നതുകൊണ്ട്. അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇനി എനിക്ക് വേറൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ രണ്ടുപേരും ജോലി ചെയ്യുന്ന മേഖല എന്ന് പറഞ്ഞാൽ ഒരാൾ ഓൺട്രപ്രണറാണ് എന്ന് പറയാം, ഒരാൾ സിനിമയിലാണ്. ഈ രണ്ട് മേഖല എസ്പെഷ്യലി സ്ത്രീകൾ വരിക എന്ന് പറയുമ്പം അതിൽ ഒരുപാട് റിസ്കുകളുണ്ട്. പ്രത്യേകിച്ച് സൊസൈറ്റിയൊക്കെ പറയും ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ എവിടെ വരെ പോകുന്നു നമുക്ക് നോക്കാം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സൊസൈറ്റി പ്രഷർ നമുക്ക് ഒരുപാട് വരാറുണ്ട് ഈ രണ്ട് മേഖലയാണെങ്കിലും. ഇതിനെയൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നോ ശരിക്കും സിനിമയിലേക്ക് വരുന്ന സമയത്ത്? അതിനെയൊക്കെ എങ്ങനെ നേരിട്ടു എന്നതായിരുന്നു എൻ്റെ ചോദ്യം.
ഉണ്ടായിരുന്നോന്നോ? ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പട്ടാമ്പി നടുവട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. ഞാൻ സിനിമ പോലും കാണാത്ത ഒരാളായിരുന്നു ഞാൻ സിനിമയിൽ വരും മുന്നേ. എൻ്റെ വീട്ടിൽ നിന്നും അങ്ങനെ സിനിമ കാണുന്ന ഒരു കൾച്ചറൊന്നുമില്ല. ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഞാൻ, അമ്മ, അനിയത്തി, മൂന്ന് സ്ത്രീകൾ മാത്രമുള്ള വീട്. അപ്പോൾ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ നിന്ന് സിനിമയ്ക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾ പിന്നെ മോശപ്പെട്ടവരാകും. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഒരു ചുറ്റുപാടിലാണ് ഞാൻ ജനിച്ച് വളർന്നിട്ടുള്ളത്. ഈവൻ കോളേജിൽ പഠിക്കുമ്പോഴും ഞാനങ്ങനെ ക്ലാസ് കട്ട് ചെയ്തൊന്നും സിനിമയ്ക്ക് പോകാത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലെ മൂത്ത കുട്ടി. അപ്പോൾ ഈ മൂത്ത കുട്ടികൾക്ക് എപ്പോഴും ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര കമ്മിറ്റഡ് ആയിരിക്കും അമ്മമാരുടെ വാക്കുകളോടൊക്കെ. അപ്പം ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്കൊക്കെ പോരുതെന്ന് അമ്മ പറഞ്ഞത് ഞാൻ ലിറ്ററലി അനുസരിച്ച് സിനിമയ്ക്ക് പോയിട്ടില്ല. ഞാൻ എഞ്ചിനീയറിങ് പഠിച്ചു. എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ് കൊച്ചിയിൽ വരുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു എം സി ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങി. അങ്ങനെ അവിടുന്ന് എൻ്റെ എൻ്റെ സംസാരം കേട്ടിട്ടാണ് എന്നെ സിനിമയിൽ വിളിക്കുന്നത്. പട്ടാമ്പി ആ ഒരു വള്ളുവനാടൻ ഭാഷയുണ്ടായിരുന്നു.
ആദ്യമൊന്നും സിനിമ പോയിട്ട് സീന്ന് പോലും എന്നെ വീട്ടിൽ പറയാൻ സമ്മതിച്ചിട്ടില്ല. ഞാനാണെങ്കിലും അങ്ങനെയായിരുന്നു. ചേട്ടാ നിങ്ങൾ എന്താ ഈ പറയണ സിനിമയോ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു എൻ്റെ തുടക്കം ഉണ്ടായിരുന്നത്. ഞാൻ ചാനലിൽ വി ജെ ആയിട്ട് വർക്ക് ചെയ്ത സ്ഥലത്ത് ഞാൻ കൈരളി ടി വിയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പം അവരുടെ ഒരു സപ്പോർട്ടും അവരാണ് എന്നോട് പറഞ്ഞത്, ഇതൊരു സേഫർ സ്ഥലമാണ്, നീ ഈ നാല് ചുവരിൽ എത്ര സ്റ്റുഡിയോൻ്റെ നാല് ചുമരിൻ്റെ ഉള്ളിൽ എത്ര സേഫായിരുന്നോ അതിൻ്റെ ഇരട്ടി സേഫാണ്, നീ ഒരു ഔട്ട്ഡോർ സ്പേസിലാണ്, ഒരുപാട് ആളുകളുടെ ക-, അങ്ങനെ അവർ തന്നൊരു കോൺഫിഡൻസിലാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. ഇനീഷ്യലി അങ്ങനെ സപ്പോർട്ടൊന്നും ഒട്ടും ഉണ്ടായിരുന്നില്ല. എൻ്റെ നാട്ടിൽ നിന്നായാലും ഫാമിലിയിൽ നിന്നായാലും ഒക്കെ. നാട്ടുകാർ പിന്നെയും ആ കുട്ടിക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്നുള്ള പോലെയാണ്. ഫാമിലിയിൽ നിന്ന് അങ്ങനെ സപ്പോർട്ട് ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയും അനിയത്തിയും കൂടെ നിന്നു. ആ, അങ്ങനെയാണ് സിനിമ തുടങ്ങുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു പത്രത്തിലൊക്കെ വാർത്ത വരിക, ടി വിയിലൊക്കെ ഇൻ്റർവ്യൂസ് വരിക, അതൊക്കെ തുടങ്ങിയപ്പം പതുക്കെ പതുക്കെ ഫാമിലി ആളുകളൊക്കെ അംഗീകരിച്ച് തുടങ്ങി. നമ്മൾക്കൊരു നമ്മൾ സക്സസ്ഫുൾ ആവുമ്പോഴാണ് ആ അംഗീകാരം കിട്ടിയിട്ടുള്ളൂ. അതുവരെ ആ, ആരും അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നാട്ടും പുറത്തുനിന്നാണ് വരുന്നത്, സിനിമയെ പറ്റി ഒന്നും അറിയില്ല, സൂപ്പർ സ്റ്റാർസിനെയും വലിയ വലിയ ആക്ടേഴ്സിനെയും അറിയാം എന്നല്ലാണ്ട് അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ലായിരുന്നു. ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാൻ പോയി അവിടുന്ന് എന്നെ എല്ലാവരും ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ പിണങ്ങി പോകുന്ന ഒരാളാണ്. ഞാൻ അഭിനയിച്ചില്ല ആ പടത്തിൽ. ത്രീ ഡേയ്സ് പോയി ചെയ്തിട്ട് തിരിച്ചു വരിക ചെയ്ത് ആരോടും പറയാതെ. അങ്ങനെ അവർ കുറേ ബഹളമൊക്കെ വെച്ച് അവരെന്നെ വെല്ലുവിളിച്ചിട്ട് ആ വാശിക്കാണ് ഞാൻ വീണ്ടും സിനിമകൾ ചെയ്തു തുടങ്ങിയത്. അപ്പം ആഹ്, എൻ്റെ നാട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ആഹ്, സിനിമയിലേക്കൊരു വഴി ഞാൻ വെട്ടിത്തെളിച്ച് വന്ന ഒരാളാണ്. ഞാനാണ് നടുവട്ടത്തുനിന്ന് കൊച്ചിയിലേക്കൊരു വഴി സിനിമ വഴി ഉണ്ടാക്കിയത്. ഇപ്പം ഒരുപാട് പേര് മോഡലിങ്ങും സിനിമയും ടെക്നീഷ്യനായി ഡയറക്ടേഴ്സായിട്ടും ഒക്കെ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. അപ്പം എനിക്കത് ഓരോ ദിവസവും എന്നെ പ്രൗഡാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ വന്ന വഴി നല്ലതായതുകൊണ്ടാണല്ലോ വീണ്ടും ഫാമിലിയും നാട്ടുകാരും ആക്സെപ്റ്റ് ചെയ്ത് കുടുംബത്തിൽ നിന്ന് ഒരാളെ വിടുന്നത്. അപ്പം ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട് തുടക്കകാലങ്ങളിൽ. സിനിമയ്ക്ക് പോകുന്നതായാലും രാത്രിയും പകലും യാത്ര ചെയ്യുന്നതായാലും അങ്ങനത്തെ കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിലും പുതിയൊരു നാട്ടിൽ ഹോട്ടലിലൊക്കെ പോയിട്ട് ആദ്യമായിട്ട് താമസിക്കുകയാണ്. അപ്പം ഹോട്ടലിലൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ ജീവിച്ച ഞാൻ ഒരു കൂട്ടം ആണുങ്ങൾ മാത്രം, ആണുങ്ങൾ ഇൻ the sense സ്റ്റാഫുകൾ മുഴുവൻ, ഞാൻ സ്ത്രീ സ്റ്റാഫുകളെയൊന്നും അധികം കാണാറില്ല രാത്രിയൊന്നും ഹോട്ടൽസിൽ. എപ്പോഴും റൂം ബോയ്സ് ആയാലും റെസ്റ്റോറൻറ്റിലായാലും റിസപ്ഷനിലായാലും ഒക്കെ പുരുഷന്മാർ. അപ്പം കുറേ പുരുഷന്മാരുള്ള ഒരു ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. ഏഹ് അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫിയർ നല്ലോണം ഉണ്ടായിരുന്നു. ഡോറിൻ്റെ അടുത്ത് ചെയറൊക്കെ കൊണ്ടുവയ്ക്കും, എങ്ങാനും ഡോർ അനങ്ങിയാൽ ശബ്ദം കേൾക്കുമല്ലോ, അപ്പം നമ്മൾ എണീക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനത്തെ ഒരുപാട് ഫിയറും ബുദ്ധിമുട്ടുകളും പല പല ലൊക്കേഷൻസും. പിന്നെ നമ്മൾ കേട്ടറിഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ സേഫ്റ്റിക്ക് വളരെ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പം ഈ ഒരു ഫിയറും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഒരു ഗ്രാജ്വലി ഒരു സമയമെടുത്താണ് എനിക്കും ആ കോൺഫിഡൻസ് വന്നത്, എൻ്റെ ഫാമിലിക്കും ആ കോൺഫിഡൻസ് വന്നത്. ലക്കിലി നല്ല ആളുകളുടെ കൂടെ നല്ല കുറേ സിനിമകൾ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് പേര് ഹൊറിബിൾ ആയിട്ടുള്ള സ്റ്റോറീസും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം സേഫ്റ്റി എപ്പോഴും ഒരു കൺസേൺ ആണ്.